ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ആയല്ലോ വീഡിയോസൊക്കെ ചെയ്തിട്ട്, കുറേ ആയി ലൈവിൽ വന്നിട്ട് കുറേ ആയി. പിന്നെ ലൈവിലൊക്കെ വരാത്തത് എന്താണെന്ന് വെച്ചാൽ 9 മാസം കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഈ മാസം 19-ാം തീയതിയാണ് ഡേറ്റ്. പക്ഷേ അതിന് മുന്നേ അഡ്മിറ്റ് ആവണം, സിസേറിയൻ ആയതുകൊണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? ഒന്നാമതൊന്നും ഹെൽത്തൊന്നും ഓക്കെ അല്ല, മൈൻഡ് ഓക്കെ അല്ല, ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെലിവറി അടുത്തോണ്ടാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. ലൈവൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കുറേ നേരം ഇരുന്ന് ലൈവ് ഇടാനൊന്നും വയ്യാത്ത സിറ്റുവേഷനാണ്. പിന്നെ നമ്മൾ ഹോസ്പിറ്റൽ കാര്യങ്ങളും ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാനും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്തു. ഇൻഷാ അല്ലാ ഹോസ്പിറ്റൽ ബാഗിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ചെയ്യാനൊന്നാമത് ഹെൽത്ത് ഓക്കെ അല്ല, ചില സമയത്ത് പെയിന് വന്ന് പോവും, എന്നാലും കുഴപ്പമില്ല. ഇൻഷാ അല്ലാ ഇതൊക്കെ കഴിഞ്ഞൊന്ന് റാഹത്താവണം. പിന്നെ എല്ലാവരും വിശേഷങ്ങൾ എന്താണെന്നുള്ള ഒരു വിവരമില്ല. കുറേ ആൾക്കാർ കമൻറ്റിൽ പറയുന്നുണ്ട് ലൈവിലൊക്കെ വരണമെന്ന്. വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇൻഷാ അല്ലാ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, ലൈവിൽ വരുന്നുണ്ട്. ഷോർട്സ് കുറേ മുന്നേ എടുത്ത് വെച്ച കുറേ ഷോർട്സുകളൊക്കെ ഉണ്ട്, അതാണ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യണത്. പിന്നെ പുറത്തൊന്നും ഇപ്പോൾ പോവാറില്ല. പിന്നെ എന്താ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളൊക്കെ വിശേഷം എന്താണ്? കുറേ ആയി എല്ലാവരും കണ്ടിട്ട്. എല്ലാവരും കമൻ്റൊക്കെ ഇടുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. കുറേ ആൾക്കാർ മിസ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വരട്ടെ. പിന്നെ നമ്മളെ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. വേറെ എന്തൊക്കെയാണ്? ഇൻഷാ അല്ലാ വേറെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. കുറേ ആയി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതാണിപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഹോസ്പിറ്റൽ ബാഗും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ അധികം വൈകാതെ ഇടുന്നുണ്ട്, പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും. വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.